പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ താമര വിരിയിച്ച ആദ്യ ബി ജെ പി സ്ഥാനാർത്ഥി എന്ന നിലയിൽ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെട്ടു കഴിഞ്ഞു സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി. തൃശൂർ അങ്ങെടുത്താണ് രാഷ്ട്രീയ താരോദയം. ഒരു റിപ്പോർട്ട്.
എനിക്ക് ഈ തൃശ്ശൂർ വേണം. നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂർ തരണം. ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക.
ഈ തൃശൂർ നിങ്ങൾ എനിക്ക് തരണമെന്ന് സുരേഷ് ഗോപി ചോദിച്ചു. ആദ്യ തവണ കൊടുത്തില്ല, രണ്ടാം തവണയും കൊടുത്തില്ല, പക്ഷേ മൂന്നാം തവണ കൊടുത്തു. എഴുപത്തയ്യായിരത്തോളം വരുന്ന വോട്ടിന്റെ മഹാഭൂരിപക്ഷത്തോടെ. തന്നെ ട്രോളി പരിഹസിച്ചവരുടെ മുന്നിലൂടെ സുരേഷ് ഗോപി ഇന്ന് ഡൽഹിയിൽ തൃശൂരിന്റെ തിടമ്പേറ്റി നിൽക്കുന്നു. ഉടനെ പുറത്തിറങ്ങുന്ന കേന്ദ്രമന്ത്രിമാരുടെ പട്ടികയിൽ സുരേഷ് ഗോപിയുടെ പേരുണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കേരള ബി ജെ പിയും അദ്ദേഹത്തിന്റെ ആരാധകരും. മലയാള സിനിമയിലെ ക്ഷുഭിത യൗവനത്തിന്റെ മുഖമായിരുന്ന സുരേഷ് ഗോപി അപ്രതീക്ഷിതമായാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. അന്ന് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വിദൂര സാധ്യത പോലും കൽപ്പിക്കാതിരുന്ന കേരള ബി ജെ പിയിലേക്ക് സുരേഷ് ഗോപി സധൈര്യം പ്രവേശിച്ചപ്പോൾ പലരും നെറ്റിചുളിച്ചു. എത്രയോ പരിഹാസ ട്രോളുകൾക്ക് ഇരയായി. പക്ഷേ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിയെ കൈവിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ രാഷ്ട്രപതി അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. രാജ്യസഭാ എം പി എന്ന നിലയിലും നാളികേര വികസന ബോർഡ് അംഗം എന്ന നിലയിലും മികച്ച പ്രകടനം നടത്താൻ എസ് ജിക്ക് കഴിഞ്ഞു. രണ്ട് തോൽവികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തൃശൂരിൽ അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. സാമൂഹിക പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടു. തന്റെ അധ്വാനത്തിന്റെ ഒരു ഓഹരി ഏറ്റവും അത്യാവശ്യക്കാരന് നൽകാൻ അദ്ദേഹത്തിന് ഒരിക്കലും മടിയുണ്ടായിരുന്നില്ല. രാഷ്ട്രീയത്തിനതീതമായ ആ വ്യക്തിപ്രഭാവത്തിന്റെ കൂടി ഫലമാണ് ഈ മിന്നുന്ന വിജയം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ സുരേഷ് ഗോപി കൊല്ലം ഫാത്തിമ മാതാ കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദവും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ എം എയും നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യത്തിലാണ് മലയാള സിനിമയിൽ സജീവമാകുന്നത്. T P Balagopalan M A, രാജാവിന്റെ മകൻ, പൂവിന് പുതിയ പൂന്തെന്നൽ, സായം സന്ധ്യ തുടങ്ങിയ സിനിമകളിൽ ചെറിയ വേഷങ്ങളും വില്ലൻ വേഷങ്ങളും അവതരിപ്പിച്ചു വന്ന സുരേഷ് ഗോപിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ റിലീസായ ഇരുപതാം നൂറ്റാണ്ടിലെ വില്ലൻ വേഷമാണ് ബ്രേക്ക് നൽകിയത്. തുടർന്ന് നിരവധി വില്ലൻ ഉപനായക വേഷങ്ങൾ. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ രഞ്ജി പണിക്കർ ഷാജി കൈലാസ് കൂട്ടുകെട്ടിൽ പിറന്ന തലസ്ഥാനം നായക പദവിയിലേക്ക് ഉയർത്തി. Ekalavyan, mafia, commissioner, police action വേഷങ്ങളിലൂടെ super താര പദവിയിലേക്ക്. മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജയരാജ് ഒരുക്കിയ കളിയാട്ടത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും സുരേഷ് ഗോപി സ്വന്തമാക്കി. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി ഏകദേശം മുന്നൂറോളം സിനിമകൾ. ഗായകൻ, ടി വി അവതാരകൻ എന്നീ നിലകളിലും ശ്രദ്ധിക്കപ്പെട്ടു. ഇനി ഈ അറുപത്തഞ്ചാം വയസ്സിൽ സുരേഷ് ഗോപിക്ക് പുതിയ നിയോഗമാണ്. ഭാഗ്യം തുണച്ചാൽ മലയാള സിനിമാ മേഖലയിൽ നിന്നും ഒരുപക്ഷെ കേന്ദ്രമന്ത്രി പദവിയിലെത്തുന്ന ആദ്യ വ്യക്തിയാകും Suresh Gopi. Political desk, Doordarshan.